ഏറ്റവും പുതിയ കളക്ഷനുമായി Misba Fancy and Gold Covering, bus സ്റ്റാൻഡിന് പിൻവശം, ഓട്ടുപാറ, wadakkanchery. Phone eight zero seven five six double seven double three nine, eight five nine zero six three zero seven zero nine.
ചെറുതുരുത്തിയിൽ പുതുശ്ശേരി ശ്മശാനം കടവിൽ ചൊവ്വാഴ്ച മൃതദേഹം കണ്ടെത്തിയ സംഭവം കൊലപാതകം. ചെറുതുരുത്തി പോലീസ് അറസ്റ്റ് ചെയ്ത ആറ് പ്രതികളെ wadakkanchery കോടതി റിമാൻഡ് ചെയ്തു.
നിലമ്പൂർ വഴിക്കടവ് കുന്നുമ്മൽ മുപ്പത്തിയൊൻപത് വയസ്സുള്ള സൈനുലാബിദാണ് കൊല്ലപ്പെട്ടത്. ചെറുതുരുത്തി പോലീസിന്റെ അന്വേഷണത്തിലാണ് കൊലപാതകമെന്ന് തെളിഞ്ഞത്. മദ്യപാനത്തിനിടെയുണ്ടായ തർക്കമാണ് കൊലപാതകത്തിന് കാരണം. ചെറുതുരുത്തി സ്വദേശികളായ ആറു പേരെ പോലീസ് അറസ്റ്റ് ചെയ്തിരുന്നു. ചെറുതുരുത്തി വെട്ടിക്കാട്ടിരി സ്വദേശി ലക്ഷം വീട് നഗറിൽ പാളയം കോട്ടക്കാരൻ വീട്ടിൽ മുപ്പത്തിനാല് വയസ്സുള്ള ഷജീർ, വെട്ടിക്കാട്ടിരി സ്വദേശി പാളയം കോട്ടക്കാരൻ വീട്ടിൽ മുപ്പത് വയസ്സുള്ള റജീബ്, പുതുശ്ശേരി കമ്പനിപ്പടി ചോമയിൽ വീട്ടിൽ മുപ്പത്തിയെട്ട് വയസ്സുള്ള സുബൈർ, ചെറുതുരുത്തി കല്ലായിക്കുന്നത്ത് വീട്ടിൽ ഇരുപത്തിയാറ് വയസ്സുള്ള അഷ്റഫ്, ചെറുതുരുത്തി പള്ളിത്താഴത്ത് വീട്ടിൽ ഇരുപത്തിയൊൻപത് വയസ്സുള്ള അബ്ദുൾ ഷഹീർ, ചെറുതുരുത്തി പുതുശ്ശേരി കമ്പനിപ്പടി അന്തിയംകുളം വീട്ടിൽ ഇരുപത്തിയേഴ് വയസ്സുള്ള മുഹമ്മദ് ഷാഫി എന്നിവരെയാണ് അറസ്റ്റ് ചെയ്തത്. അറസ്റ്റ് ചെയ്ത പ്രതികളെ wadakkanchery കോടതി റിമാൻഡ് ചെയ്തു. മരിച്ച സൈനുലാബിദിന്റെ മൃതദേഹത്തിൽ ക്രൂരമായ മർദ്ദനത്തിന് ഇരയായതിന്റെ പാടുകളുണ്ട്. കൊല്ലപ്പെട്ട സൈനുലാബിദ് ഒട്ടേറെ മോഷണക്കേസുകളിലെ പ്രതിയാണ്. ലഹരിക്കടത്തിലും പിടിക്കപ്പെട്ടിരുന്നു. Cheruthuruthy C I Ananthakrishnan, S I A R Nikhil, senior civil police officer K J Jayakumar, civil police officer Jayakrishnan, സ്ക്വാഡിലെ മറ്റു രണ്ട് ഉദ്യോഗസ്ഥർ എന്നിവർ ചേർന്നാണ് പ്രതികളെ പിടികൂടിയത്. V C V news, Cheruthuruthy.